ഏന്നും ഫോണും പൈസയൊക്കെ എടുത്തില്ലേ?
ഫോണും പൈസ ഒക്കെ എടുത്തിട്ട് ഞാനേ എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഇങ്ങനെ പോണ്ട്. എന്താണോ 150ഒക്കെ ആയിട്ടേ പൈസ ഒന്നും കണക്കൂട്ടിട്ട് ഇങ്ങട് ശരിയാവണില്ല. ഇനി എൻ്റെ അടുത്ത് കണക്ക് തെറ്റണത് എന്താന്ന് അറിയില്ല.
നിങ്ങളെയൊക്കെ തെറ്റി തന്നെ നിങ്ങളെ കൂടെ പണിക്ക് വരുന്നവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളി. ആരാ എടുക്കണെന്ന് അറിയില്ലല്ലോ.
ആവോ എന്താടാ,
ശ്രദ്ധാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തീരല്ല.
ഇനിയിപ്പോ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ മൊത്തത്തിലല്ലേ എടുക്കുള്ളൂ. ഇതിപ്പോ അതല്ലേ.
നിങ്ങൾ പീടികയിൽ സാധനമൊക്കെ മേടിക്കുമ്പോഴേ എടുക്കുമ്പോ അതിന്ന് ഓരോന്ന് കൊഴിഞ്ഞു വീണുണ്ടെങ്കിലോ ശ്രദ്ധിക്കണം.
ആ എന്തായാലും ആ നോക്കട്ടെ, നമ്മള് പോണ നേരം പൊറുക്കൂല.
ആ കൂടെ നടക്കണവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി.
ശ്രദ്ധല്ല, അത്ര ശ്രദ്ധ. പണിസ്ഥലത്തുള്ളവരൊന്നും നിനക്ക് സംശയമില്ലടി, എന്നെ തന്നെ സംശയം. ഏ ഞാൻ പിടിച്ചോളാം. എന്താ ഇനിയിപ്പോ കണ്ടുപിടിക്കണല്ലോ, അതിന് വഴി ഉണ്ടാവുന്നേ. ആ ഇത് നേരത്തെ എത്തിയാ?
ഇരിക്ക്. ഞാൻ നേരത്തെ എത്തി. പിന്നെ നല്ല മഴ വരുന്നുണ്ട്.
ആ നല്ല മഴ വരുന്നുണ്ട്.
ഇന്നെന്താണ്, എന്തെങ്കിലും കുത്തിരിപ്പുണ്ടോ? എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇന്നിപ്പേ ഇന്ന് പരിപാടിയൊന്നുമില്ല.
ആ ആ
ഇന്നിപ്പോ നമ്മളെ ഒരാളൊരു കള്ളത്തരം പിടിക്കാണ്ട്.
ആരെ?
എൻ്റെ പെണ്ണുങ്ങൾ തന്നെ ഇടക്കിടക്ക് കുറേശ്ശെ പൈസ ഇങ്ങനെ കാണാതാവുന്നുണ്ട്. അപ്പൊ വലിയ സംഖ്യ അല്ലേ അതിനും
ഓളാണ്.
സംശയമുള്ളൂ.
ആ
ഓന്ന് ആണെങ്കിൽ ഒന്ന് പൊളിക്കാലോ, തോനൊന്നും പോണില്ല. ഏറിക്കഴിഞ്ഞാൽ 100 അല്ലെങ്കിൽ 50, അങ്ങനെ ചില്ലറ പൈസയാണ് പോണത്.
കൊറേ പോയിക്കണാ?
ആ ഞാൻ കണക്കൊന്നും വെച്ചില്ല, പക്ഷെ നോക്കിയാൽ കണക്കൂട്ടിലാണ്ട് ശരിയാവണില്ല, തെറ്റാണ്.
നമുക്കൊരു ഐഡിയ എടുത്താലോ?
ആ ഐഡിയ പറയും.
ഞാൻ ഓളോട് പോയിട്ട് കുറച്ച് കടം ചോദിച്ചാലോ പൈസ?
അല്ല കെട്ടിയാനേ. പിന്നെ വേറൊന്ന് ഞാൻ പറയാം.
ആ ആ പറ.
ഞാൻ എൻ്റെ അടുത്ത് പൈസ കടം വാങ്ങിക്കണേ, ഒരു 2000 റുപ്യ വാങ്ങിക്കണേ പറഞ്ഞാൽ.
ആ ഉം.
എന്നിട്ട് ഈ ചവള ചെയ്യുന്നിട്ടൊന്ന് ഭീഷണിപ്പെടുത്തി കാണും, കൈയും കാലം തച്ചു മുറുക്കും പൈസ ഒന്നും ചെയ്യുന്നൊക്കെ കണ്ട് പറഞ്ഞോക്കെ.
ആ ആ
എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഓളെ ഉണ്ടെങ്കിൽ കിട്ടും,
ഇക്ക് കിട്ടൂലല്ലോ.
എനിക്ക് കിട്ടൂല. ഇച്ചിരി പേടിക്കണ്ട,
എന്നാ പോയേക്ക.
പോയോക്കെ.
ഇജ്ജ് ആ
ഞാനേ ഞാൻ കൊണ്ട് വന്നാൽ ശരിയാവോ?
ഇജ്ജ് ഇന്റെ പിന്നാലെ പോരെ, അല്ലെങ്കിൽ പിന്നെ ഇക്ക് വേറെ കുൽമാലൊന്നും ഏൽക്കാൻ പറ്റൂല.
ആ ആ ഞാൻ ഒളിച്ച് ഒളിച്ച് ഒളിച്ച്.
ഇതിന്റെ പിന്നാലെ വന്നിട്ടേ എവിടെയെങ്കിലും ഒളിച്ചിരുന്നോ ട്ടാ.
ആ എന്നാ പോയോക്കെ.
ഏ പോയേക്ക. ആ
ജലദോഷം പിടിച്ചിട്ടേ.
ആ എന്നാ
പിന്നെ ഇഞ്ചോട്ട് പോയി ചോദിച്ചോ.
പേടിയാ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇഞ്ചി എന്തിനാ പേടിക്കണത്? ഞാനിവിടെ തന്നെ ജീവിക്കണേ, ഒരു കുഴപ്പമില്ലല്ലോ.
എന്നുവെച്ചാ ഇവിടെ നിക്ക്. പിന്നെ ചിലപ്പോ ഞാൻ നല്ല ചൂടാവുകയൊക്കെ ചെയ്യൂട്ടാ പൈസ ഇട്ടാൻ വേണ്ടിട്ട്.
ആ ആ അത് എന്താ പറഞ്ഞു, പിന്നെ
നീ ഇതിന്റെ പേരിൽ നിന്നെ വെച്ചിട്ടാ വെക്കരുതിട്ടാ.
ഒന്നും ഉണ്ടാവൂല.
ആ ആ.
പിന്നെ ഞാൻ വിളക്കാം. ശരി ശരി.
പേടിയാവുണ്ട്. എന്തിനാ പേടിക്കണ? ചോദിച്ചോ. വിളിക്കട്ടെ? വിളിച്ചോ വിളിച്ചോ.
ഏയ്.
ചെങ്ങായി. ഏയ്.
പിന്നെന്താ?
ഇവിടെ കണ്ട ഒന്ന് സ്ട്രോങ് ആയിട്ട് ചോദിക്ക്, ഒരു ഗുണ്ടട മാതിരിയൊക്കെ തോന്നിക്കോട്ടെ.
അങ്ങനെയാണ്.
ആ.
എന്നാ ചെറു പോ. ഏയ്, ഇവിടെ ആളില്ലേ?
ആ, എന്തേ?
ഷെഫീഖുണ്ടോ അവിടെ?
ഇല്ലല്ലോ, പുറത്തു പോയി.
ഓനെടുക്ക പോയി?
പുറത്തു പോയിക്കണ്.
പിന്നെ ഓനൊരു 2500 ഉറുപ്പ്യ തരാണ്ട്.
ആ. 2500-ഓ?
2500 ഉറുപ്പ്യ ഓൻ തരാണ്ട്.
ആ.
അത് തന്നിട്ടില്ലെങ്കിൽ ഓന്റെ കൈയും കൈയും അയച്ചു മുറിക്കും. ഓൻ 3 മാസമായി മേടിച്ചിട്ട്. ഓൻ എന്നെ കാണുമ്പോ ഓടുകയാണ്.
കയ്യില് പൈസ ഇല്ലായിട്ടാ, ഇപ്പൊ ഈ മഴയും പെരുന്നാളൊക്കെ ആയിട്ടേ.
അപ്പൊ എന്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് കൊടുത്ത് ഓരോ സങ്കടം പറയുമ്പോൾ കൊടുക്കണതല്ലേ.
പണി കുറവാണ്, അത് കാരണാവും.
പണിക്കും കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വയ്ക്കാൻ വന്നിരിക്കുന്നത്. ആ പൈസ ഒന്നും കിട്ടിയല്ലാതെ ഷാബ് ഇവിടുന്ന് പോവില്ല.
അടക്കി, ഞാനിവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഞാൻ.
ആ, എന്നാ വേഗം നോക്ക്.
എന്താ? എന്താ ഓളെയും കുട്ടികളൊക്കെ വർത്താനോ?
ആ, കുഴപ്പമൊന്നുമില്ല. അല്ല, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
സുഖല്ലേ അവർക്കൊക്കെ?
അല്ല, ഇജ്ജിത് വല്ല ആവശ്യത്തിന് എടുത്തുവെച്ച പൈസയാണോ?
ആ. അല്ലല്ല, അത് ഇന്ത്യക്ക് ഉണ്ടായിരുന്ന ഓരൊക്കെ അല്ല, ഞാൻ അപ്പുറത്തെ പെരേന്ന് മേടിച്ചാ.
ആ, ഓന്റെ കയ്യിൽ നിന്ന് കക്കണ തന്നെ ആവുമല്ലേ?
അതിനി പറയാൻ നിക്കണ്ടട്ടാ.
ഇല്ല ഇല്ല, പറയണില്ല.
ആ, ഞാൻ നിങ്ങക്ക് പൈസ തരുമ്പോ എന്റെ പൈസ തിരിച്ചു തരണട്ടാ.
ആ, അത് ഞാൻ തരണ്ട്. അപ്പൊ നമ്മൾ തമ്മിലുള്ള ഡീല് ഓ അറിയണ്ട.
നിങ്ങൾ തന്ന് അല്ല, ഇനി തന്നുള്ളവരോട് പറയണ്ട.
ആ, ഇല്ല, ഓ അറിയണില്ല, ഓ അറിയില്ല ട്ടാ.
ആ, ഞാൻ എടുത്തുവെച്ചതാന്നൊന്നും പറയരുത്.
ആ, ഇല്ല ഇല്ല, ഒരിക്കലും പറയില്ല. എന്നാ ശരി ട്ടാ.
ആയിക്കോട്ടെ.
പൈസ കാട്ട്.
ഇത് അങ്ങോട്ട് നടക്ക, അവിടുന്ന് തരാം.
ഏയ്, ഇത് തന്നാളെ എന്റെ പൈസ അല്ലേ?
അവിടുന്ന് തരാടോ.
ഏ, അത് ശരിയായില്ലേ?
അന്റെ 2000.
ഇല്ല, 2000 പറഞ്ഞ 2500 വെച്ച് 500 അവിടെ.
അപ്പൊ ഇക്ക് പണിയെടുത്തതിന് പൈസ എന്തെങ്കിലും വേണ്ടേ?
500-ആ?
പിന്നെ ഇയ്യ് പോയിക്കോ, ഞാൻ ഇപ്പൊ ഓളോട് പോയി കൊളാക്കണ്ടെങ്കിൽ വേഗം പോയിക്കോ.
500 കമ്മീഷൻ പോയാ?
ഇജ്ജ് വിട്ടോ വിട്ടോ, ഞാൻ അവളോട് പോയി കൊളാക്കും. ഞാൻ 5 പൈസ ഇല്ലാതെ ഉണ്ടായിരുന്നു.
എന്നാലും വേണ്ടില്ല, എന്നാലും വേണ്ടില്ല. ഇത് വല്ല കൺമഷിയോ വള എന്തേലൊക്കെ വാങ്ങിയിട്ടേ നാശാക്കിയത്.
അത് എന്റെ കുടുംബത്തിന്റെയും കാര്യമല്ലേ. ഇജ്ജെന്താ ഇജ്ജ് ചെയ്തോ?
ഓ, വല്ലാത്ത മതി. എന്നാലും വേണ്ടില്ല.
പോട്ടാൻ തന്നെ. അല്ലെങ്കിൽ ഓൻക്ക് ഓളൊന്ന് സോപ്പിട്ട് വാങ്ങിയാൽ മതി. മനുഷ്യനക്കേ ഇങ്ങനത്തെ രണ്ടാളെ കിട്ടിയാലേ പണിക്ക് പോവാതെ ജീവിക്കായിരുന്നു.